ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഒരു ദോശ പൊടിയാണ് ഉണ്ടാക്കുന്നത്. പൊടിദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു പൊടിദോശയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു പൊടിദോശ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൊടിദോശ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് കടല, ഇത് കപ്പലണ്ടിയാണ് ഇടുന്നത്. കപ്പലണ്ടി നല്ല ടേസ്റ്റായിട്ടുള്ള ദോശ പൊടിയാണ് ഉണ്ടാക്കുന്നത്. അര കപ്പ് കപ്പലണ്ടി ഇട്ടു. ഇനി 1.5 ടേബിൾ സ്പൂണ് കടലപ്പരിപ്പിടാം. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് ഇട്ടു, കടല ഇട്ടു. ഇതിൻ്റെ കൂടെ 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഞാൻ മുഴുവനേ ഉള്ള ഉഴുന്നാണ് ഇട്ടത്. ഇത് നല്ലോണം ഒന്ന് ഗോൾഡൻ കളറാകുന്നിടം വരെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. എണ്ണ ഒന്നും ഒഴിക്കാതാണ് നമ്മൾ ചീനിച്ചട്ടിക്കകത്തിട്ട് വറുക്കുന്നത്. നല്ലോണം ചുമക്കുന്ന വിധത്തിൽ മൂപ്പിക്കണം, കരിഞ്ഞു പോകാതെ. ഇത് മൂത്തായി വരുന്നുണ്ട് കണ്ടോ. നല്ലോണം പരിപ്പ് ഉഴുന്നും എല്ലാം നല്ല ചുമന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 മുളകിടാം. നമ്മൾ എടുക്കുന്ന ഇതിനനുസരിച്ച് എരിവിടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത്രയും ഈ അരക്കപ്പ് കടലയ്ക്കും ഇതിനനുസരിച്ചുള്ള ഇതിനുമാണ് 4 മുളകിട്ടത്. ചെറിയ തീയൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് കരിയാപ്പില. നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇത് നമുക്ക് മൂത്തിട്ടുണ്ട്, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാറിയ ശേഷമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് വെളുത്തുള്ളിയും കായപ്പൊടിയും ഒക്കെ ചേർക്കണം. ഇത് നമുക്കൊന്ന് നല്ലോണം ആറിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. വേറെ ചമ്മന്തി ഒന്നും വേണ്ട, ഇത് കൂട്ടി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇതുപോലെ ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്കിട്ട് നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിട്ടൊന്ന് കറക്കിക്കൊണ്ട് വരാം. ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം ഒന്ന് കറക്കിക്കൊണ്ട് വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നുകൂടെ നീ പൊടിക്കുന്നുണ്ട്. 4 വെളുത്തുള്ളി ഇടാം. ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇടാം. ഇതിനാവശ്യമായ ഉപ്പ്. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചോണ്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഈ കായമൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണമാണ്. നമുക്കിത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഇഡലിയുടെ കൂടെ കഴിക്കാൻ നമുക്ക് സാമ്പാറും ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്കിപ്പോൾ ദോശ ഉണ്ടാക്കാം. പൊടി ദോശ ഉണ്ടാക്കുന്ന വിധം കാണിക്കാം നിങ്ങളെ. ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാൻ അടുപ്പയിലോട്ട് വെച്ചു. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ രാവിലെ ഞങ്ങൾക്ക് ദോശയായിരുന്നു. അപ്പം ഞാൻ ഈ പൊടിയും കൂടെ ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇത് എടുത്തതാണ്. പാൻ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ സ്വല്പം എണ്ണ ഒന്ന് തൂക്കാം. നമ്മൾ ഇച്ചിരി എണ്ണ തൂത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ദോശയുടെ മാവ് ഒഴിക്കാം.
ഇത് ശരി നൈസായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് നമുക്കിച്ചിരി ഈ പൊടി ഇടുക. നമ്മൾ പൊടിച്ചോണ്ട് വന്ന ദോശപ്പൊടി ഇടുക. നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ. ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. വേറെ ഒരു കറിയും വേണ്ട, നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ സാമ്പാറും ഇതൊക്കെ കൂട്ടിയാണല്ലോ കഴിക്കുന്നത്. അതിനകത്ത് കപ്പലണ്ടി അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പോഷകങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ ചെല്ലുകയും ചെയ്യും. ദോശമാവ് ഉഴുന്നൊക്കെ ചേർത്താലേ നമുക്കിത് ഈ സമയം നമുക്ക് ഇച്ചിരി നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഇതിലേക്കൊന്ന് ഒഴിക്കണം. നല്ലോണം മുരിച്ചിടും, മറിച്ചിടത്തില്ല. നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ സ്പൂണും കൊണ്ട് നമ്മളിങ്ങനെ നെയ്യ് ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കും. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ലോണം ആയിട്ടുണ്ട്. നമ്മൾ മറിച്ചിടത്തില്ല. ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, ദോശ, പൊടി ദോശ. രണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പൊടി ദോശയുടെ റെസിപ്പിയാണ് കാണിച്ചത്. നല്ല മുരുമുരാന്ന് മുരിഞ്ഞ ദോശയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.